ത്രിയേക ദൈവത്തിനു സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും ഏറെ ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുക്കുന്ന വചനം ഉൽപ്പത്തിയുടെ പുസ്തകം അമ്പതാം അധ്യായം ഇരുപതാം തിരുവചനമാണ്. ഈ വചനത്തിൽ തിന്മയെ എങ്ങനെ നന്മയാക്കി ദൈവം മാറ്റുന്നു എന്നതാണ് പറയുന്നത്. പൂർവ്വ യോസേഫിൻ്റെ കഥയാണ് ഇവിടെ വിവരിക്കുന്നത്. പൂർവ്വ യോസേഫിനെ സഹോദരങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു, പൊട്ടക്കിണറ്റിലിട്ടു, വ്യാപാരികൾക്ക് വിറ്റു. അങ്ങനെ പൂർവ്വ യോസേഫ് വേറൊരു നാട്ടിലേക്ക്, ഈജിപ്തിലേക്ക് പോകേണ്ടി വന്നു. അവിടെ സഹനങ്ങൾ ഏറ്റുവാങ്ങി. പക്ഷേ ഈ വചനം പറയുന്നത്, നിങ്ങളെനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയ്ക്കായി മാറ്റി. ഇന്ന് കാണുന്നത് പോലെ അനേകരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. അങ്ങനെ അനേകർ നമ്മളോട് തിന്മ ചെയ്താലും ദൈവം അതെല്ലാം നന്മയ്ക്കായി മാറ്റും എന്ന് പൂർവ്വ യോസേഫിൻ്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനേകർക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കണം. തിന്മയെ നന്മ കൊണ്ട് ജയിക്കാനാണ് വചനം പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.